CPM Kasaragod ജില്ലാ സമ്മേളനത്തിന്റെ വാർത്തയിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. കഴിഞ്ഞ കുറേ ജില്ലാ സമ്മേളനങ്ങൾ നടന്നപ്പോൾ അവിടെയൊക്കെ നേതൃത്വത്തിന് അനഭിമതമായ തരത്തിലുള്ള അഭിപ്രായങ്ങളൊന്നും ഉണ്ടാവാതെ വളരെ ശ്രദ്ധാപൂർവം തന്നെ ജില്ലാ സമ്മേളന പ്രതിനിധികളെ തെരഞ്ഞെടുത്തു എന്നൊക്കെയുള്ള വാർത്തകളുണ്ടായിരുന്നു. പക്ഷേ കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിൽ അങ്ങനെയല്ല. മുഖ്യമന്ത്രിക്കും CPM സംസ്ഥാന സെക്രട്ടറിക്കുമെതിരെയൊക്കെ രൂക്ഷ വിമർശനമാണ് ഉയർന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രവർത്തന രീതികളും പെരുമാറ്റവും ചില പരാമർശങ്ങളും ജനങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റാൻ ഇടയാക്കിയെന്നാണ് കാസർഗോട്ടെ പ്രതിനിധികളുടെ വിമർശനം. ചിരിച്ചുകൊണ്ടിരുന്ന MV Govindan secretary ആയ ശേഷം ചിരി മാഞ്ഞുപോയെന്നും ചർച്ചയിൽ പങ്കെടുത്തവർ കുറ്റപ്പെടുത്തി. വിവരങ്ങളുമായി KV Baiju. Baiju, ഏറ്റവും ജനാധിപത്യപരമായി വിമർശനങ്ങൾ ഉയരേണ്ട ഒരിടമാണ് ജില്ലാ സമ്മേളനങ്ങൾ. അവിടെ സ്വാഭാവികമായും അത് ഉയരാറുമുണ്ട്. പക്ഷേ ഇത്തവണത്തെ ഒരു പ്രത്യേകത, പല ജില്ലകളിലും അത്തരം വിമർശനങ്ങളൊന്നുമില്ലാതെ വളരെ സ്മൂത്തായി നേതൃത്വത്തിന് വേണ്ട രീതിയിൽ തന്നെ സമ്മേളന നടപടികൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നതാണ്. പക്ഷേ കാസർഗോട്ട് അതല്ല. കാസർഗോട്ട് മുഖ്യമന്ത്രിക്കെതിരെ വലിയ വിമർശനം ഉണ്ടാവുന്നു. MV ഗോവിന്ദന്റെ ചിരിയെപ്പറ്റി, അതായത് ജനങ്ങളിൽ നിന്ന് അകലുന്നതിനെ പറ്റി വളരെ ആശങ്കയോടെയാണ് പ്രതിനിധികൾ സംസാരിക്കുന്നതെന്ന് തോന്നുന്നു. എന്താണ് സമ്മേളനത്തിലെ ഒരു പൊതുവികാരം?
തീർച്ചയായും ശ്രീജ, അത് തന്നെയാണ് കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിനെ വ്യത്യസ്തമാക്കുന്നത്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഏതെങ്കിലും തരത്തിൽ CPM ജില്ലാ സമ്മേളനത്തിൽ വിമർശനം ഉയർന്നതായി നമ്മൾ കേട്ടിട്ടില്ല. കാസർഗോഡ് നടന്ന സമ്മേളനത്തിലാണിപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെയും അതുപോലെ തന്നെ സംസ്ഥാന സെക്രട്ടറിക്കും മറ്റു നേതാക്കൾക്കുമെതിരെ രൂക്ഷമായ വിമർശനം ഉയർന്നത്. മുഖ്യമന്ത്രിയുടെ പ്രവർത്തന രീതികളും പെരുമാറ്റവും ചില പരാമർശങ്ങളും ജനങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റാനിടയാക്കിയെന്നാണ് പ്രതിനിധി സൂചിപ്പിച്ചത്. അതോടൊപ്പം തന്നെ ശ്രീജ സൂചിപ്പിച്ചതുപോലെ തന്നെ ചിരിച്ചുകൊണ്ടിരുന്ന MV Govindan secretary ആയ ശേഷം ചിരി മാഞ്ഞു പോയതായി ചർച്ചയിൽ പങ്കെടുത്ത പ്രതിനിധികൾ ആരോപിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത, കാസർഗോഡ് ജില്ലയിലെ സമ്മേളനത്തിൽ ഏതെങ്കിലും തരത്തിൽ CPM സംസ്ഥാന സെക്രട്ടറിയോ അതോ പിണറായി വിജയനോ പങ്കെടുക്കുന്നില്ല എന്നാണ്. കാരണം നാളെ നിയമസഭാ ബജറ്റൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നേതാക്കൾ ആരും തന്നെയില്ല. അവരുടെ അഭാവത്തിലാണ് ഇത് പറഞ്ഞതെങ്കിൽ EP ജയരാജനെ ഇരുത്തിക്കൊണ്ട് തന്നെ വളരെ രൂക്ഷമായ വിമർശനം EPക്കെതിരെയും ഉണ്ടായി. EPയുടെ പല പ്രവൃത്തികളും പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കി എന്ന് തന്നെയാണ് അംഗങ്ങൾ പറഞ്ഞത്. തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏർപ്പെടുത്തിയ ചില നികുതി വർധനവുകൾ ജനങ്ങൾക്ക് ഭാരമായി, ഇതിന് ഉത്തരവാദി തദ്ദേശ വകുപ്പ് മന്ത്രി MB Rajesh ആണെന്നും വിമർശനവും ഉണ്ടായി. ഏതായാലും കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം 75 വയസ്സ് കഴിഞ്ഞവർ നേതൃത്വത്തിൽ നിന്ന് മാറണമെന്ന് CPM Kasaragod ജില്ലാ സമ്മേളന പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ MV Balakrishnan master ജില്ലാ സെക്രട്ടറിയായി തുടരാനുള്ള ഒരു സാധ്യത മങ്ങുകയാണ്. അതേസമയം Uduma MLA CH Kunhambu, Trikaripur MLA M Rajagopalan തുടങ്ങിയവരാണ് ഇപ്പോൾ പരിഗണിക്കാനുള്ള ഒരു സാധ്യത. ഏതായാലും ഇന്നും ഈ ചർച്ച തുടരും. പ്രധാനപ്പെട്ട ചർച്ച ഇന്നാണ് നടക്കുന്നത്. ഇന്നും ഈ രീതിയിലുള്ള രൂക്ഷമായ വിമർശനം തന്നെയാണ് ഉണ്ടാവുക. EP ജയരാജനും PK Shrimati ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളുടെ സാന്നിധ്യം ഇന്നുണ്ട്. ഏതായാലും സംസ്ഥാന സെക്രട്ടറി MV Govindan, അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നില്ല. നാളെയാണ് ഈ പൊതുസമ്മേളനമുള്ളത്. ശ്രീജ.
KV Baiju ആണ് വിവരങ്ങൾ നൽകിയത് കാസർഗോഡ് നിന്ന്.